പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, എല്ലാവരും എന്തേ നമ്മളെ റെസ്പെക്ട് ചെയ്യാത്തത്, അഥവാ എല്ലാവരും എന്താ എന്നെ ഇഷ്ടപ്പെടാത്തത്, അല്ലേ? നമ്മൾ പോസിറ്റീവ് ആയിരിക്കാം, നമുക്ക് എല്ലാവരുടെ പ്രതി സ്നേഹം ഉണ്ടായിരിക്കാം, നല്ല ഭാവന ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാവർക്കും എന്നോട് അതേപോലുള്ള ഭാവനയോ അതേപോലുള്ള കാഴ്ചപ്പാട് ഉണ്ടാകണമെന്നില്ല. അപ്പൊ അതിന് കാരണം എന്ത്? ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ വീട്ടില് ഒരാൾക്ക് വൈറൽ ഫീവർ വന്നു എന്ന് വിചാരിക്കുക, പനി വന്നിട്ടുണ്ടാകാം. അപ്പൊ നമ്മൾ അന്നത്തെ അവരുടെ ദിവസം ചിലപ്പോ ബർത്ത്ഡേ ആയിരിക്കാം. അന്ന് നമ്മൾ അവർക്ക് വേണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകാം, അത് എന്താണോ അവർക്ക് ഇഷ്ടപ്പെട്ട മധുര പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടാകാം. അത്രയും സ്നേഹത്തോടെ അവർക്ക് നമ്മൾ അത് കഴിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പൊ അവര് പറയും, ഇതിനത്ര രുചിയില്ല, ഇത് വളരെ കയ്പാണ്, എനിക്ക് തിന്നാൻ പറ്റില്ല എന്ന് പറയും. അപ്പോ നമ്മളൊരിക്കലും ആ വ്യക്തി പറയുന്നതിൽ നമുക്കൊരിക്കലും വിഷമം തോന്നാറില്ല. അഥവാ ഞാൻ ഇത്ര സ്നേഹത്തോടെ ഉണ്ടാക്കി കൊടുത്ത് അവർ കഴിച്ചില്ലല്ലോ എന്നുള്ളൊരു മനസ്സിൽ പരാതി ഉണ്ടാകാറില്ല. കാരണം നമുക്കറിയാം അവർക്ക് പനിയാണ്, അതുകൊണ്ടാണ് അവർക്ക് വായിൽ വെക്കുമ്പോൾ അത് കയ്പായി തോന്നുന്നത്, അല്ലേ? നമുക്കവിടെ ഒരു പരിഭവമോ പ്രയാസമോ വേദനയോ സങ്കടമോ ഒന്നും നമുക്ക് അനുഭവത്തിൽ വരാറില്ല. വീണ്ടും നമ്മൾ പറയും, പനി കഴിയട്ടെ, എന്നിട്ട് വേണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളത് വീണ്ടും ഉണ്ടാക്കി തരാന്ന് പറയും, അല്ലേ? അവിടത്തേക്ക് അത് ക്ലോസ് ആകും. പക്ഷെ നമ്മുടെ ജീവിതത്തില് നമുക്ക് ചുറ്റുപാടുള്ളവര് നമ്മളെല്ലാവരും ഒരുപോലെ സ്വീകരിച്ച് നമുക്ക് അത്തരത്തില് ഒരു ഡിറ്റാച്ച് അവസ്ഥയിൽ ഇരിക്കാൻ പറ്റാറുണ്ടോ? ഇല്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്, ഇന്ന് സമൂഹത്തിലുള്ള എല്ലാവരും തന്നെ, അത് നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കാം, നമ്മുടെ ഫ്രണ്ട് സർക്കിളുള്ളവരായിരിക്കാം, നമ്മളുടെ ബന്ധുക്കളായിരിക്കാം, ആരോ ആകട്ടെ, അഥവാ ജോലി സ്ഥലത്തിലുള്ളവരാകട്ടെ. അപ്പോ എല്ലാവരും കൂടി ഏതുപോലെ ശരീരത്തിനൊരു പനി വന്നപ്പോ നമ്മൾ രുചികരമായിട്ടൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അത് നമ്മൾ റിജക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് മനുഷ്യനില് എപ്പോഴാണ് ആന്തരികമായിട്ട് ഇമോഷണലി ഹെൽത്തി അല്ലാത്തത്, അതായത് ഇമോഷണലായിട്ട് അവർ അൺഹെൽത്തി ആയിരിക്കുന്നത്, അവർക്കൊരിക്കലും എല്ലാവരും ഒരുപോലെ കാണാനോ സ്നേഹിക്കാനോ റെസ്പെക്ട് ചെയ്യാനോ പറ്റില്ല. അവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും വേണ്ട. നമ്മൾ ഏതുപോലെ അങ്ങോട്ട് സ്നേഹം കാണിക്കുന്നു, നമ്മൾ ഏതുപോലെ അവരെ എന്താണ് സ്വീകരിക്കുന്നു, നമ്മൾ ഏതുപോലെ അവരെ റെസ്പെക്ട് ചെയ്യുന്നു, അതുപോലെ അപ്പുറത്തു നിന്നും ഉണ്ടാകണമെന്നൊരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുക വേണ്ട. കാരണം ഇന്ന് നമ്മുടെ ഉള്ളില്, നമ്മുടെ മനസ്സില്, നമ്മുടെ ഭാവനാത്മകമായിരിക്കുന്ന ചിന്താഗതികളൊക്കെ വ്യത്യസ്തമാണ്, നമ്മുടെ അഭിപ്രായങ്ങളും കൂടി വ്യത്യസ്തമാണ്. കാരണം നമ്മൾ ഇമോഷണലി അൺഹെൽത്തി ആണ്. എന്ന് വെച്ചാൽ ചിലവരിൽ ഈഗോ ആയിരിക്കാം അതിൻ്റെ കാരണം, ചിലവരിൽ അസൂയായിരിക്കാം അതിൻ്റെ കാരണം, ചിലവർ ഇൻസെക്യൂർഡ് ആയിട്ടുള്ള ഫീൽ ചെയ്യുന്നുണ്ടാകാം, ചിലർ ജീവിതത്തിൽ അടിക്കടിക്ക് തോൽവിയേറ്റവരാണ് എങ്കിൽ അതും കൂടി അവർക്കൊരു ഭയം ഉണ്ടാക്കും.
പല കാരണങ്ങൾ വശാലും നമ്മളുടെ മനസ്സ്, അതായത് ഇമോഷണലി നമ്മൾ എന്തായിരിക്കും, പനി പിടിച്ചതുപോലെയാണ് അല്ലെ? അസുഖം വന്ന ഏതുപോലെ ഉണ്ടാകും, അതുപോലുള്ളൊരവസ്ഥയാണ്. അപ്പൊ അവർക്ക് അവരുടെ കാഴ്ചപ്പാട്, അവരുടെ എന്താണോ വ്യക്തിത്വം അതുപോലെ അവരുടെ റിയാക്ഷൻ ഉണ്ടാവുള്ളൂ, അവരുടെ അഭിപ്രായങ്ങൾ അങ്ങനെ ഉണ്ടാവുകയുള്ളൂ, അവരുടെ കാഴ്ചപ്പാടുകളും അതുപോലെ ആയിരിക്കും. അതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ജനങ്ങളാണ് എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലെ ഭാവനകൾ വ്യത്യസ്തമാണ്, അവരുടെ അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടാണ്, അതിനനുസരിച്ച് അവരുടെ വ്യക്തിത്വമാണ്, അവരുടെ സംസ്കാരമാണ്, സ്വഭാവമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് ചുറ്റുപാട് നിന്നും കിട്ടുന്ന ഏത് പ്രകാരത്തിലുള്ള എതിർപ്പുകളാണെങ്കിലും അഥവാ തിരസ്കാരമാണെങ്കിലും നിന്ദനകളാണെങ്കിലും ഇവയൊന്നും തന്നെ എൻ്റെ മനസ്സിനെ ആടി ഉലയ്ക്കുകയില്ല, എൻ്റെ മനസ്സിനെ ഒരിക്കലും അലട്ടുകയില്ല, എൻ്റെ മനസ്സിലേക്ക് അതിൻ്റെ പ്രഭാവം പോലും ഉണ്ടാവുകയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മൾ നമ്മളായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളുടെ മനസ്സും കൂടി അത്തരത്തിലുള്ള പനി ബാധിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ എപ്പോഴും നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അറ്റൻഷൻ, ആ ഒരു എക്സ്പെരിമെന്റ് നമ്മൾ തുടർന്നു കൊണ്ടേയിരിക്കാം. ഒന്നും കൂടി വ്യക്തമാക്കാൻ വേണ്ടി പറയാം. ഇതുപോലെ അമ്മയും മക്കൾക്കിടയിൽ കൊച്ചുകുട്ടികൾ ഒത്തിരി കുസൃതിയുള്ള കുട്ടികളായിരിക്കും. അമ്മ പറഞ്ഞാൽ കേൾക്കില്ല, ചിലപ്പോൾ ഷാടി പിടിക്കും, പല രീതിയിലുള്ള കുട്ടികളായിരിക്കും അല്ലേ? അപ്പൊ അമ്മ അതിനെയൊക്കെ ഓർത്ത് അതിനൊക്കെ കണ്ടുകൊണ്ട് ആ ഒരു സമയത്ത് ആ കുസൃതിക്കൊപ്പം കൂടുമെങ്കിലും പിന്നെ വീണ്ടും അമ്മ കാണിക്കുന്നത് എന്താ? കുട്ടികളോട് സ്നേഹം തന്നെ. ആ കുട്ടി എത്ര കുസൃതി കാണിച്ചാലും ശരി, എത്ര വാശി പിടിച്ചാലും ശരി, പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിലും ശരി, കുറച്ച് കഴിയുമ്പോ അമ്മ എന്താകും? ടോട്ടലി മാറും. അതായത് അമ്മയുടെ മനസ്സിൽ ഒരു പ്രഭാവം ഉണ്ടാക്കുകയില്ല. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ മനസ്സും. അതായത് ചുറ്റുപാടുള്ളവര് ഇപ്പൊ ചെറിയ കുട്ടിയെ പോലെയാണ്, അല്ലെങ്കിൽ പനി പിടിച്ച ഒരു കുട്ടിയെ പോലെയാണ്, ആ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റണം. കാരണം ഒന്ന് ബാഹ്യതലത്തിലുള്ള അസുഖം, ഒന്ന് ബാഹ്യതലത്തിലുള്ള എക്സ്പ്രഷൻ. പക്ഷെ ഇതൊക്കെ കാരണം എന്താണ്? നമ്മുടെ ഇന്നർ വേൾഡ് ആണ്. പറയാം നമ്മുടെ ആന്തരികമായിട്ടുള്ള ഇമോഷൻസ് ഏത് രൂപത്തിൽ ഉണ്ടായിരിക്കുന്നു. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് റിഫ്ലക്ഷൻ വരും, റിയാക്ഷൻ ഉണ്ടാകും, അതുപോലെ ഒപ്പീനിയൻ ഉണ്ടാകും. പോസിറ്റീവ് ആണ് അവരുടെ ഉള്ളിലെ ഭാവനകളെങ്കിൽ, ഇമോഷൻസ് എങ്കിൽ പോസിറ്റീവ് ആയിരിക്കുന്ന റിയാക്ഷൻ ഉണ്ടാകും, പോസിറ്റീവ് ആയിരിക്കുന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകും, പോസിറ്റീവായ രൂപത്തിൽ തന്നെ അവർ അക്സെപ്റ്റൻസ് ചെയ്യാനും അവർ തയ്യാറാകും. അപ്പൊ ഈ ഒരു ചെറിയൊരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കി പെരുമാറുകയാണെങ്കിൽ, മനസ്സിലാക്കി ഇടപഴകുകയാണെങ്കിൽ നമ്മൾ എല്ലാത്തിൽ നിന്നും വളരെയധികം സേഫായി. അതുപോലെ മനസ്സെപ്പോഴും കാമായിരിക്കും, എപ്പോഴും സന്തോഷം സദാ നിലനിൽക്കും.